കരിവെള്ളൂർ പെരളം പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച നിരവധി പേരെയും കന്നുകാലികളെയും കടിച്ചു പരിക്കേൽപ്പിച്ചെന്ന് കരുതുന്ന കുറുക്കൻ കൂവച്ചേരി കൊക്കാനി അമ്പുവിന്റെ പറമ്പിൽ ചത്ത നിലയിൽ. കണ്ണൂരിൽ നിന്നെത്തിയ പഗ്മാർക്ക് സംഘം കുറുക്കനെ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. ചൊവ്വാഴ്ച നിരവധി പേരെയും കന്നുകാലികളെയും കടിച്ച് പരിക്കേൽപ്പിച്ചതെന്ന് കരുതുന്ന കുറുക്കൻ പെരളം കൂവച്ചേരി കൊക്കാനി അമ്പുവിന്റെ പറമ്പിൽ ചത്ത നിലയിൽ കണ്ടെത്തി. രാവിലെയാണ് കുറുക്കനെ ചത്ത നിലയിൽ കണ്ടത്. ഇത് പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമായെന്ന് ക്ഷേമകാര്യ standing committee chairman C Balakrishnan പറഞ്ഞു. കണ്ണൂരിൽ നിന്നെത്തിയ പഗ്മാർക്ക് സംഘം കുറുക്കനെ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. പവിത്രൻ അന്നൂർക്കാരനും സംഘവുമാണ് കുറുക്കനെ ചാക്കിലാക്കി ആംബുലൻസിലേക്ക് കയറ്റിയത്. രണ്ട് ദിവസത്തിനുള്ളിൽ പേവിഷബാധയാണോ എന്നതിന്റെ ഫലം ലഭിക്കും.
ഇന്നലെ ഉച്ച മുതൽ ഒരു പേളകിയ കുറുക്കൻ നമ്മുടെ കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ ആറ് വീടുകളിലായി എട്ടോളം കന്നുകാലികളെ ആ, കടിച്ച് ആ, വല്ലാത്ത നിലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് കൂടാതെ ആ, വീ- രാത്രി കടയടച്ച് ആ, വീട്ടിലേക്ക് പോകുന്ന കുഞ്ഞപ്പൻ എന്നൊരാളെയും കടിച്ച് വല്ലാത്ത നിലയിൽ വീട്ടിൽ കയറി വല്ലാത്ത ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രദേശത്ത് ആകെ ഒരു ഭീകരാന്തരീക്ഷം. ഇന്ന് പ്രാദേശികമായിട്ട് സ്കൂളിന് അവധി കൊടുക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചതാണ്. ആളുകളെല്ലാം വളരെ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടായത്. ഭാഗ്യവശാൽ ഇന്ന് രാവിലെ പിന്നെ പുലരുമ്പോൾ ആ, അത് നമ്മുടെ തൊട്ടടുത്ത ഒരു പറമ്പിൽ ചത്ത് കിടക്കുന്നതായി കണ്ടു. വളരെ ആശ്വാസം വന്ന സ്ഥിതിയാണ് വന്നത്. ഇന്ന് രാവിലെ തന്നെ ആ, പിന്നെ പ്രദേശത്തിലെ ഡി വൈ എഫ് ഐന്റെ യൂത്ത് ബ്രിഗേഡ് ആ, എന്ന് ഇറങ്ങാനും അതുപോലെ നാട്ടുകാരൊക്കെ സംഘടിച്ച് ഇറങ്ങി ഇതിനെ ഒരു പരിഹാരം കാണാൻ ആവശ്യമായിട്ടുള്ള തീരുമാനമെല്ലാം എടുത്തതായിരുന്നു.
Network news, Karivellur.